ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
സമഗ്ര ശിക്ഷ കേരളം തൃശൂർ വടക്കാഞ്ചേരി ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ ഓർക്കണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി ഓണാഘോഷം സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്ന പരിപാടി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്യുകയാണ്.
നമുക്ക് ഉള്ള ഇതര പ്രശ്നങ്ങളെ, ഞാൻ അത് പ്രയാസങ്ങളായി പറയുന്നില്ല, പ്രശ്നങ്ങളെ നമ്മൾ ഒരുമിച്ച് തരണം ചെയ്യുമ്പോൾ നമ്മോടൊപ്പം ആരുണ്ട്? ഗവൺമെന്റ് ഉണ്ട് എന്നതാണ്. നമുക്കറിയാം, ഇത്തരത്തിലുള്ള ഒരു സംവിധാനം അല്ലേ, ബി ആർ സിയുടെ കീഴിൽ ഇന്നിപ്പോ നമ്മൾ പതിനാല് എത്ര നാൽപ്പത്തിനാല് ഇത്തരത്തിലുള്ള ഏഹ്, പിന്നെ വിദ്യാലയങ്ങൾ കുട്ടികളെ പരിശീലിപ്പിക്കാൻ, കുട്ടികളെ പഠിപ്പിക്കാൻ, അവരുടെ പ്രയാസങ്ങളിൽ ഇടപെടാൻ കഴിയുന്ന സംവിധാനം, അത് ഇന്നലകളിലില്ലാത്തൊരു സംവിധാനം പടിപടിയായി രൂപപ്പെടുകയാണ്. അപ്പോൾ എല്ലാവരെയും ചേർത്ത് പിടിക്കുക, നമ്മൾ പറയൂലോ, എല്ലാവരെയും ചേർത്ത് പിടിക്കുക, കഴിയാവുന്ന രീതിയിൽ ആ പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ നടത്തുന്നത്. ഞാൻ ശ്രദ്ധിക്കുമ്പോൾ ഇപ്പോൾ ബി ആർ സിയുടെ ഭാഗമായി ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. പക്ഷെ ആ പ്രവർത്തനങ്ങളിൽ നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കാനും പഠിപ്പിക്കാനും അവരോടൊപ്പം സഞ്ചരിക്കാനുമാണ് യഥാർത്ഥത്തിൽ ബി ആർ സിയിലെ അധ്യാപകരും ഞങ്ങളെല്ലാവരും ശ്രദ്ധ കാണിക്കുന്നത്. തീർച്ചയായും ആ പരിരക്ഷ നമ്മുടെയൊക്കെ ജീവിതത്തിൽ തുടർച്ചയായി ഉണ്ടാകട്ടെ. അതിന് സഹായകരമായ രീതിയിൽ അല്ലേ ഒട്ടേറെ പദ്ധതികൾ ഇപ്പോൾ നമ്മുടെ ഏഹ്, പിന്നെ ഏഹ്, വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ തന്നെ പ്രാരംഭ ഇടപെടൽ കേന്ദ്രം എന്ന രീതിയിൽ നമുക്കതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുന്നു. നമ്മുടെ
അറുപത് കുട്ടികളും അവരുടെ രക്ഷിതാക്കളും പങ്കെടുത്ത ആഘോഷത്തിൽ വടക്കാഞ്ചേരി നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer അധ്യക്ഷനായിരുന്നു. Vadakkanchery block panchayat president K V Nafeesa മുഖ്യ അതിഥിയായി പങ്കെടുത്തു. സിനിമ ടെലിവിഷൻ ആർട്ടിസ്റ്റ് അഖിലേഷ് തയ്യൂർ വിശിഷ്ട സാന്നിധ്യമായി. സ്റ്റാർ ഓഫ് the day ആയി തെരഞ്ഞെടുക്കപ്പെട്ട തോബിയാസ് ഉദ്ഘാടന വേദിയിൽ എം എൽ എയോടൊപ്പം പങ്കെടുത്തു. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും ഓണക്കോടികളും വിതരണം ചെയ്തു. കുട്ടികളും രക്ഷിതാക്കളും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി.
Chullikkad red boys ഒരുക്കിയ വിഭവസമൃദ്ധമായ ഓണസദ്യയും കഴിച്ചതിനു ശേഷമാണ് എല്ലാവരും മടങ്ങിയത്.
You are watching V C V News.